Hello viewers, welcome back to my channel Afzal Vlogs. അപ്പോൾ ഇന്ന് നമ്മളിരിക്കുന്നതെന്ന് വെച്ചാൽ സലീം hotel ഇലാണ്, chinnakada യിൽ. ഇന്ന് നമ്മൾ ഒരുപാട് പേരിട്ടിട്ടുണ്ടാവും സലീം hotel ഇനെ പറ്റി. അവിടുത്തെ mutton dishes എന്ന് വെച്ചാൽ വേറെ ലെവലായിരിക്കും. നമുക്ക് ബിരിയാണി ഇപ്പോൾ ഓർഡർ ചെയ്യാൻ പറ്റില്ല, ഇപ്പോൾ തന്നെ സമയം 6:30 ആയി. അതുകൊണ്ട് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്നത് വെച്ചാൽ mutton curry, porotta, idiyappam, chicken fry. അപ്പോൾ എന്തായാലും നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിക്കളയാം. ഫസ്റ്റ് നമുക്ക് തുടങ്ങാം. 2 പൊറോട്ട മതി. ഗ്രേവി ഇങ്ങനെ ഒഴിക്കുക. നല്ല നൈസ് പൊറോട്ട. അങ്ങനെ പിച്ചുക, ഗ്രേവി ഇങ്ങനെ ഇറക്കി എടുക്കുക, വായിലേക്ക് ഇങ്ങനെ വെക്കുക. നല്ല നൈസ് പൊറോട്ട കേട്ടോ. ഗ്രേവി വെച്ച് കഴിക്കുമ്പോൾ വായിൽ ഇറങ്ങിപ്പോകുന്ന പോലും അറിയില്ല. അടുത്ത mutton കറിയായിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. ആ മട്ടൻ്റെ നെയ്യൊക്കെ നല്ലപോലെ അറിയുന്നുണ്ട് കേട്ടോ. സൂപ്പർ പൊറോട്ടയും ആ കറിയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. mutton വേറെ ലെവലാട്ടോ. ഒന്നുകൂടെ കഴിക്കട്ടെ. വേറെ ലെവലായിട്ടുണ്ട് mutton. എന്ത് ആ മട്ടൻ്റെയൊക്കെ ആ നെയ്യുണ്ടല്ലോ, കാണാം നിങ്ങൾക്കത് കണ്ടില്ലേ? ആ നെയ്യൊക്കെ പൊറോട്ടയിലങ്ങ് മുങ്ങി. അപ്പം നമുക്ക് അടുത്തത് chicken fry ആയിട്ടൊന്ന് ട്രൈ ചെയ്യട്ടെ. വെക്കുക. നല്ല മൊരു മൊരുന്നിരിപ്പുണ്ട്. crispy chicken കേട്ടോ, നല്ല crispy ചിക്കനായിട്ടുണ്ട്. പൊറോട്ടയും chicken fry ആയിട്ടൊന്ന് ട്രൈ ചെയ്യട്ടെ.
പൊറോട്ട എടുത്ത് പറയണം കേട്ടാ, ഏത് ഡിഷിനോടെ കഴിച്ചാലും നല്ല രസമായിട്ടുണ്ട്. കഴിച്ചിട്ട് idiyappam കഴിച്ചു നോക്കാം. മട്ടനായിട്ടൊന്ന് ട്രൈ ചെയ്യാം നമുക്ക്. മട്ടനിലോട്ട് ഇങ്ങനെ മുക്കി ഒരു പീസ് എടുത്തകത്ത് വെച്ച് നല്ല ഗ്രേവി എല്ലാം തൊട്ട് എടുത്ത് വായിലേക്ക്. ഹൈലൈറ്റ് മട്ടൻ്റെ നെയ്യാട്ടോ, വേറെ ലെവലായിട്ടുണ്ട്. മട്ടൻ്റെ ഫാനായി, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാം കഴിച്ച് കഴിഞ്ഞ് ബില്ല് കൊടുക്കേണ്ടതായി. ബില്ല് എത്രയൊക്കെയാണെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാനുണ്ട്. നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, താമസിച്ചു പോയി. mutton ബിരിയാണി ഇവിടുത്തെ സൂപ്പറായിട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ mutton കറി, പൊറോട്ട വേറെ ലെവലായിരുന്നു. പിന്നെ മറക്കാതെ ഗ്രേവി വാങ്ങിച്ചോണം. അപ്പോൾ ഇനി ബില്ലും കൊടുത്ത് ബാക്കി കാര്യങ്ങൾ ഇപ്പോൾ പറയാം കേട്ടോ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത്.